പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ സുധീർ കബീർ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തു വന്നിരുന്ന മൊഹ്സാൻ മിസ്റ്റിക് എന്ന ആ ഒരു ഫ്രോഡ് അക്കൗണ്ട് യൂട്യൂബിൽ നിന്നും പൂർണ്ണമായും തുടച്ചു നീക്കുവാൻ സാധിച്ചു എന്നതിൽ വളരെ സന്തോഷം ഞാൻ നിങ്ങളോട് രേഖപ്പെടുത്തുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നടന്നു വന്നിരുന്നത് ഡ്രഗ്സ് ആൻഡ് മാജിക് റെമഡീസ് ആക്ടിൻ്റെ പൂർണ്ണമായ വയലേഷനാണ്. ആ ആക്ട് അനുസരിച്ചിട്ട് തന്നെ ആ ഒരു ചാനൽ ഫുള്ളി ടെർമിനേറ്റ് ചെയ്യപ്പെട്ടതാണ്. അല്ലാതെ അത് ആരും ഡിലീറ്റ് ചെയ്തതൊന്നുമല്ല, ആരും ഡിലീറ്റ് ചെയ്തതല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഭ്രാന്തുണ്ടോ? നമ്മൾ സ്വന്തമായിട്ട് ആയിരക്കണക്കിന് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആയിട്ട് പോകുന്ന ചാനൽ നമ്മളാരെങ്കിലും ഡിലീറ്റ് ചെയ്യുമോ? ഡിലീറ്റ് ചെയ്തതല്ല, ടെർമിനേറ്റ് ആയതാണ്. യൂട്യൂബിൻ്റെ പോളിസിയും ബാക്കിയുള്ള കാര്യങ്ങളും ഇന്ത്യൻ ലോയും, യൂണിവേഴ്സൽ ലോ അല്ല, ഇന്ത്യൻ ലോ, അതും വെച്ചിട്ട് അവരുടെ ചാനൽ പെർമനൻ്റ്ലി ടെർമിനേറ്റഡ് ആയതാണ്. അപ്പോൾ ഒരുപാട് സാധാരണ മനുഷ്യർ, സാധാരണക്കാർ, പാവങ്ങൾ, അവരുടെ പൈസ പോയിട്ടുണ്ട്. ഇത്തരം എക്സ്പെഡിഷൻ എന്ന പ്രോഗ്രാമിലേക്കൊക്കെ അമ്പതിനായിരം രൂപയും ഇരുപത്തി ഒന്നായിരം രൂപയും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയും ഒക്കെ കൊടുത്ത ഒരുപാട് സാധാരണക്കാർ, സ്വർണം പണയം വെച്ചും സ്വർണം വിറ്റും കടം വാങ്ങിച്ചും ഒക്കെ കൊടുത്ത സാധാരണക്കാരായ മനുഷ്യർ, അവരുടെയൊക്കെ പൈസ പോയി എന്നുള്ളതാണ് ഒരു വിഷമകരമായൊരു സത്യം. പക്ഷേ എന്നാൽ പല ആളുകളും വന്നിട്ട് നമ്മുടെ യൂട്യൂബിൻ്റെയൊക്കെ കമൻറ്റുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പല ആളുകളും വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് എന്നോട്. ഇവിടെ എൻ്റെ ഈ ഒരു ചാനലിൻ്റെ വീഡിയോയുടെ കമൻറ്റുകളിൽ വന്നിട്ട് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ഒരു പരിപാടിയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഇയാളുടെ ഈ ഒരു തട്ടിപ്പാണെങ്കിൽ, ഇയാളുടെ തട്ടിപ്പാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആ ഒരു സെഷനിൽ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് വല്ലാത്തൊരു ആശ്വാസം കിട്ടുന്നത്, കണ്ണടച്ചിരിക്കുമ്പോഴത്തേക്കും നമുക്കൊരു പ്രത്യേക എനർജി ഫീൽ ചെയ്യുന്നത്, ഇതൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് സയൻറ്റിഫിക്കലായിട്ട് തന്നെ പറഞ്ഞു തരാണ്. പ്രിയപ്പെട്ട ഒരുപാട് ഡോക്ടർമാർ എന്നെ കേൾക്കുന്നുണ്ടാവും, ഒരുപാട് ആളുകൾ അല്ലാതെ സമൂഹത്തിൻ്റെ ഇതര തലങ്ങളിലുള്ള ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടാവും, അത് കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെയൊക്കെ ധർമ്മം, ഞാൻ ഈ പറയുന്ന സത്യമാണെങ്കിൽ നിങ്ങൾ ഈ സമൂഹത്തോടത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എൻ്റെ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. അത് ഈ ഒരു നിങ്ങൾ ആ മുഹ്സാൻ ചെയ്തത് അയാളുടെ ബിലീവേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടി ഒരാൾ അത് സത്യമാണെന്ന് കണ്ടെന്നാൽ അയാൾക്കൊരു ഫീൽ കിട്ടിയാൽ നൂറ് പേർക്ക് ഷെയർ ചെയ്യാൻ പറഞ്ഞു. ഞാൻ നിങ്ങൾ നൂറ് പേർക്കൊന്നും ഷെയർ ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള പരിചയത്തിലുള്ള നിങ്ങൾക്ക് ഇയാളുടെ വീഡിയോസും മറ്റുള്ള കാര്യങ്ങളും അയച്ചത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച ആ ഒരു വ്യക്തിക്കെങ്കിലും നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കണം. അതേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. എന്താണ് സംഭവിക്കുന്നതെന്നാണ് ഞാൻ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ചോദ്യം എനിക്കൊരു വല്ലാത്ത ഫീൽ കിട്ടി, എനിക്ക് വൈബ്രേഷൻ കിട്ടി, എനിക്ക് സന്തോഷം കിട്ടി. പലരും പറഞ്ഞത് എനിക്ക് സമാധാനം കിട്ടുന്നുണ്ട്, എനിക്ക് സമാധാനം കിട്ടുന്നുണ്ട്. ശരിയാണ്, അവിടെ പോയവർക്ക് ആ ഫീല് കിട്ടും. അത് മൊഹ്സാന്റെ പ്രത്യേകതയല്ല, മൊഹ്സാന്റെ യാതൊരു പവറുമല്ല, അത് നിങ്ങളുടെ ബ്രെയിനിന്റെ പ്രത്യേകതയാണ്, നിങ്ങളുടെ തലച്ചോറിന്റെ പ്രത്യേകതയാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാം. വളരെ കട്ട് ആൻഡ് ക്ലിയർ ആയിട്ട്. നിങ്ങളൊരു സാധാരണക്കാരനാണെങ്കിൽ, നിങ്ങളൊരു പ്രൊഫഷണൽ ആണെങ്കിൽ, നിങ്ങളൊരു ഡോക്ടർ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാനിത് പറഞ്ഞു തരികയാണ്. ഒരു പത്ത് മിനിറ്റ് എനിക്ക് നിങ്ങൾ തരൂ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ എന്നെ സമാധാനമായിട്ടൊന്ന് കേൾക്കൂ.
ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ ഇരുപത് മിനിറ്റ് അനങ്ങാതെ കണ്ണുമടച്ച് ശാന്തമായി ഒരിടത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സമാധാനമായി ശാന്തമായി നിങ്ങൾ ഒരിടത്തിരുന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ വേറൊരു ചിന്തയും വേണ്ട, വേറൊരു കാര്യവും വേണ്ട, നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ട് എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് നിങ്ങൾ കണ്ണുകളടച്ച് ഇരിക്കുക, ഒന്നും ചിന്തിക്കേണ്ട. അപ്പം നിങ്ങളുടെ മനസ്സിൽ പല ചിന്തകളും വരും, അതിനെല്ലാം നിങ്ങൾ അവോയ്ഡ് ചെയ്തേക്കും എന്ന് ഞാൻ പറയുകയാണ്. ഇനി നിങ്ങൾക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങളെ നിങ്ങൾ എങ്ങനെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ഇമാജിനേറ്റ് ചെയ്തോളൂ, അതും ഞാൻ പറയുകയാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് മുമ്പേ തന്നെ, ഹിപ്നോസിസ് ഒരുപാട് രീതിയിൽ ചെയ്യാം. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രീതികൾ Verbal ഹിപ്നോസിസ്, നമ്മൾ സജഷൻ, നമ്മുടെ മുന്നിലിരിക്കുന്ന വ്യക്തിയെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ ഉറങ്ങുകയാണ് ഉറങ്ങുകയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു ഹിപ്നോസിസ് ഉണ്ട്. അതുകൂടാതെ Verbal എന്ന് പറയുന്ന ആ ഒരു രീതി കൂടാതെ നോൺ Verbal എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അതായത് നേരത്തെ തന്നെ നമ്മൾ എല്ലാത്തിനും തയ്യാറായി ഇരിക്കുന്ന ആളുകളെ അങ്ങനെ ഒന്ന് ഇങ്ങനെ തട്ടിയാൽ, ഞാനിപ്പോൾ നിങ്ങളുടെ കൈ ഇങ്ങനെ നീട്ടുമ്പോൾ തന്നെ നിങ്ങൾ വീഴുമെന്ന് നേരത്തെ തന്നെ സെറ്റ് ചെയ്ത, അവരുടെ മനസ്സിൽ സെറ്റ് ചെയ്ത, ഞാനൊരു പത്ത് സെക്കൻഡിനുള്ളിൽ കൈ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ വീഴുമെന്ന് പറഞ്ഞാൽ അവർ വീഴും. Non verbal hypnosis. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ മനസ്സിനോട് പറയുകയാണ്, എൻ്റെ ആഗ്രഹം ഇതാണ്, എൻ്റെ പ്രതീക്ഷ ഇതാണ്, എൻ്റെ സ്വപ്നം ഇതാണ്, എനിക്ക് സാക്ഷാത്കരിക്കേണ്ടത് ഇതാണ്, എനിക്ക് ഉറക്കമില്ല, എനിക്ക് സമാധാനമില്ല, എനിക്കതാണ് ഇതിൽ നിന്നും വേണ്ടത്. നമ്മളതാണ് നമ്മുടെ മനസ്സിലെ ഫോക്കസ്. നമ്മൾ ശാന്തരായി, നമ്മൾ ശ്വാസം ശ്രദ്ധിച്ച്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത്, ഇനി ഒന്നിലും അല്ലെങ്കിൽ നമ്മൾ കണ്ണടച്ച് നമ്മൾ നമ്മുടെ ഇൻറ്റേർണൽ ആയിട്ടുള്ള ഒരു പവറിലേക്ക് മാത്രം, ഒരു പവർ എന്ന് പറയുന്നത് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങളെയാണ് കേട്ടോ, നിങ്ങളുടെ ബ്രെയിൻ എന്താണ് അവിടെ ചെയ്യാൻ പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു ഹിപ്നോട്ടിക് ടെക്നിക്കാണ്. നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഗ്രഹത്തിലേക്ക് നിങ്ങൾ സ്റ്റെക്ക് ഓൺ ചെയ്തു, നിങ്ങൾ കണ്ണടച്ചു റിലാക്സ് ആയി, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മൈൻഡിൽ നിന്ന് ഇങ്ങനെ പോയി നിങ്ങൾ റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്ത് സംഭവിക്കും? ഇതിന് പറയുന്നത് ഗൈഡഡ് മെഡിറ്റേഷൻ എന്നാണ്. ഗൈഡഡ് മെഡിറ്റേഷൻ, ഒരാൾ നിർദ്ദേശം തന്നതനുസരിച്ചിട്ടോ തന്നുകൊണ്ടിരിക്കുമ്പോഴോ നമുക്ക് ഈ ഒരു ഗൈഡഡ് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ സെൽഫ് ഹിപ്നോസിസ് എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിളിക്കാം. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണ്, വേറെ ആരും വേണ്ട. അമ്പത് പൈസയുടെ ചെലവില്ല, ഒരു രൂപയുടെ ചെലവില്ല. നിങ്ങൾ എവിടെയെങ്കിലും റിലാക്സ്ഡ് ആയിട്ട് ഇരുന്നിട്ട് ഇത് ചെയ്തു നോക്കിക്കോളൂ. ഒരാളെയും നിങ്ങൾ പവർ വോർഷിപ്പ് കൊടുക്കണ്ട, അല്ലാതെ നിങ്ങൾ ചെയ്തോളൂ. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? അതിൻ്റെ ടെക്നിക്കൽ സൈഡ് പറഞ്ഞു തരാണ്. നിങ്ങളുടെ തലച്ചോറ് ആ സമയം നിലവിലുള്ളത് ബീറ്റ എന്ന് പറയുന്ന വേവ്സ്, ബീറ്റ, ആൽഫ, ഗാമ എന്നൊക്കെ പറഞ്ഞിട്ട് തീറ്റ എന്ന് പറയുന്ന ഇങ്ങനെ വേവ്സ് ഉണ്ട്. ഇത് സയൻറ്റിഫിക്കലാണ്. അപ്പോൾ ആ വേവ്സിൽ നമ്മളുള്ളത് ബീറ്റയിലാണ്. ഈ ബീറ്റയിൽ നിന്ന് നമ്മൾ ആൽഫയിലേക്ക് ഇങ്ങനെ മാറും. അതെന്തുവാണെന്ന് നിങ്ങൾക്ക് ഏറ്റവും ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞുതരാം, പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ പറയുമ്പോൾ. ആൽഫ എന്ന് പറയുന്ന സ്റ്റേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് പുറത്തുനിന്ന് ഇങ്ങനെ വന്നു, വീട്ടിലേക്ക് വന്നു, അകത്തേക്ക് വന്നു, ഞാനൊന്ന് കിടക്കട്ടെ, വല്ലാത്ത ക്ഷീണം എന്ന് പറയുന്നത്, നമ്മൾ ആ കിടക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന, ആ കിടക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് നമുക്ക് കിട്ടുന്ന ഒരു സുഖമുണ്ട് അല്ലേ? നമ്മളിങ്ങനെ ബെഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു സുഖം, ഒരു റിലാക്സേഷൻ ഉണ്ട്, ഒരു സമാധാനം. അതാണ് ഈ സംഭവം.
അതാണ് ഈ ബീറ്റയിൽ നിന്നും ആൽഫയിലേക്ക് മാറുമ്പോൾ സംഭവിക്കുന്നത്. അപ്പൊ ഇത് സംഭവിക്കാൻ വേണ്ടിയിട്ട് മുന്നിലിരിക്കുന്ന ആൾക്ക് അത്ഭുത ശക്തിയൊന്നും വേണ്ട, അയാൾക്കൊരു പവർ വേണ്ട, ഒന്നും വേണ്ട. അവിടെ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങളുടെ മനസ്സിൻ്റെ കോപ്പറേഷൻ മാത്രം മതി. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ശരീരവുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് നിങ്ങൾ സെൽഫ് ഹിപ്നോസിസ് ആണ് ചെയ്യുന്നതെങ്കിൽ, സെൽഫ് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നു. ആ സമയത്ത് നിങ്ങളുടെ ശരീരം നിങ്ങളുടെ മനസ്സും നിങ്ങളുടേതാണ്. നിങ്ങൾ ആ ചിന്തയിലേക്ക് നിങ്ങൾ പോകുന്നു, നിങ്ങൾ റിലാക്സ് ആവാൻ പോകുന്നു, നിങ്ങൾ ഫുള്ളി റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾ അവിടെ ഇരിക്കുന്നു. ആ സമയത്ത് ഇത് സയൻസ് ആണ്, മാജിക് അല്ല, മറ്റൊരു പവറല്ല. അപ്പം നിങ്ങൾ റിലാക്സ്ഡ് ആയി നിങ്ങൾ ഈ സാധനത്തിലേക്ക് പോയി. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താ? Hijacking hypnosis. ഹിപ്നോസിസിലൂടെ ഉണ്ടായ ഈ ഒരു റിസൾട്ടിനെ ഹൈജാക്ക് ചെയ്യുകയാണ് ഇത്തരം ഫ്രോഡുകൾ ചെയ്യുന്നത്. ഞാനത് എന്തുകൊണ്ടാണ് ഇവിടെ ആ ഒരു പദം ഉപയോഗിച്ചതെന്ന് പറഞ്ഞുതരാം. അയാൾ അയാളുടെ ക്ലാസ്സുകളിലൂടെ, മൊഹ്സാൻ അയാളുടെ ക്ലാസ്സുകളിലൂടെ സ്ഥിരമായിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? അയാളുടെ എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും, അയാളെ കാണാൻ പറ്റും, തൊട്ടതായിട്ട് അറിയാൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുമെന്നൊക്കെയാണ് അയാൾ അയാളുടെ ക്ലാസ്സുകളിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ നമ്മൾ ഒന്നിലും ഫോക്കസ്ഡ് അല്ല, നമ്മൾക്ക് പ്രത്യേകിച്ച് വേറെ ചിന്തകളൊന്നും വരാൻ പാടില്ല എന്നൊക്കെയുള്ള അയാളുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഹിപ്നോസിസിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മളുടെ ഈ ഒരു ബ്രെയിൻ വേവ്സ് അതും ഓൾറെഡി ആൽഫയിലെത്തി. ആൽഫയിലെത്തുമ്പോൾ നമ്മൾ ക്രിയേറ്റീവായി ഫോക്കസ്ഡായി. ഇപ്പം ഞാൻ ആ ഇമേജ് കാണിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുന്ന അവസ്ഥയിൽ അവിടെ മനസ്സിൽ ഒന്നുമില്ല. അപ്പം നിങ്ങളിപ്പോൾ ഉള്ളത് എവിടെ, ഏത് ഏത് ബേസിലാണുള്ളത്? ക്രിയേറ്റീവ് മൈൻഡിൽ, ഫോക്കസ്ഡ് മൈൻഡിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ആ അവസ്ഥയിലാണ് നിങ്ങൾ എവിടെ ഇരിക്കുന്നത്? ഹിപ്നോസിസിൽ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ചിന്ത മൊഹ്സാനെ നിങ്ങൾക്ക് കാണണമെന്നാണെങ്കിൽ അയാളുടെ ചിത്രം നിങ്ങളുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി വരും. മരിച്ചുപോയ ആളുകളെ കാണിച്ചു കൊടുക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? സംഭവം സിമ്പിൾ, അത്രമേ ഉള്ളൂ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒരു വസ്തുവിൻ്റെ പേര് പറയാൻ പോവുകയാണ്, ആപ്പിൾ. ഇപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ആപ്പിളിന്റെ ചിത്രം വന്നു. അതിൽ ചില ആളുകളുടെ മനസ്സിലേക്കെങ്കിലും ആപ്പിളിന്റെ iPhone ഉൾപ്പെടെ വന്നിട്ടുണ്ടാവും അല്ലേ? ആപ്പിൾ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പല ആളുകളുടെ മനസ്സിൽ ആപ്പിളിന്റെ ചിത്രം, സാധാരണ ഫ്രൂട്ടിന്റെ ആപ്പിളും വന്നിട്ടുണ്ടാവും, അതുകൂടാതെ iPhone ഇന്റെ. പക്ഷെ ചിലപ്പോൾ വന്ന് കാണത്തില്ല. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഐ ആപ്പിളിന്റെ iPhone ഇനെ കുറിച്ച് ചിന്തിച്ചില്ലേ? അങ്ങനെ ആപ്പിളിനെ കുറിച്ച് ചിന്തിച്ചില്ലേ? ഇനി ഞാൻ അതിൻ്റെ അകത്തേക്ക് മറ്റൊരു കാര്യം കൂടി ആഡ് ചെയ്യാണ്. നിങ്ങൾ സാധാരണ കാണുന്ന ആപ്പിൾ അല്ല, ആ ആപ്പിൾ കാശ്മീരി ആപ്പിളാണ്. ഇപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് കാശ്മീരി ആപ്പിൾ വന്നു പെട്ടെന്ന്. കാശ്മീരി ആപ്പിളിന് എന്താ പ്രത്യേകത എന്നെങ്കിലും നിങ്ങൾ ചിന്തിച്ചു, സ്വാഭാവികമാണ്. രണ്ടാമത്തെ ഓപ്ഷൻ ഞാൻ വീണ്ടും അതിൻ്റെ അതേ ആഡ് ചെയ്യാണ്, കാശ്മീരി ഗ്രീൻ ആപ്പിളാണ്. ഇപ്പോൾ സജഷൻ കംപ്ലീറ്റ് ആയി. സോ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോൾ ആപ്പിളിൻ്റെ iPhone ആൻഡ് ആപ്പിൾ ആദ്യം വന്നവരുണ്ട്, സാധാരണ ആപ്പിൾ ചുവപ്പ് ആപ്പിളുകൾ വന്നവരുണ്ട്, ഇനി പല പല രീതിയിലുള്ള ആപ്പിളുകൾ വന്ന ആളുകളാണ് നിങ്ങളെല്ലാവരും. പക്ഷെ ഇപ്പം നിങ്ങൾ ഈ ഫോക്കസ്ഡായി എത്തി നിൽക്കുന്നത് എവിടെയാണ്? കാശ്മീരി ഗ്രീൻ കളറിലുള്ള ഒരു ആപ്പിളിലാണ്.
ഇതാണ് ഡിഫറൻസ്. അതായത് ഗൈഡഡ് ആയിട്ട് നമ്മളൊരു ഒരു പ്രത്യേക കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ അംബീഷനുകൾ, നിങ്ങളുടെ പ്രതീക്ഷകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അത് നടക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് നടക്കുവാനുള്ള വഴികൾ എങ്ങനെയാണ് തുറക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഒരു സിമ്പിളായിട്ടുള്ള, അതായത് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഈ പറഞ്ഞ ഹോർമോണുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന, നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾ കാണുന്ന വിഷ്വലുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു മനോഹരമായ കാര്യമാണ്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഒരു ചെറിയൊരു എക്സാമ്പിളൂടെ പറയാം കേട്ടോ. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ണടച്ചോളൂ. ഇത് ഹിപ്നോട്ടിക് സെഷനായിട്ട് കണ്ടോളൂ, ഇത് ക്ലാസ് എന്നൊന്നുമല്ല, എന്നാലും ഞാൻ നിങ്ങൾക്കൊരു എക്സ്ട്രാ എക്സാമ്പിളും കൂടി കാണിച്ചു തരികയാണ്. നിങ്ങൾ എല്ലാവരും ഇതാ ഒരു ഒരു രണ്ട് മിനിറ്റ് ഇതിന് വേണ്ടി ഞാൻ അഡീഷണൽ ആയിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, വെറും രണ്ടേ രണ്ട് മിനിറ്റ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഹെഡ്ഫോൺ ഉള്ളവർ ഹെഡ്ഫോൺ എന്ന് വെച്ചിട്ട് ഇതൊന്ന് കേൾക്കുക. ഓക്കെ, അല്ലാതുള്ളവർ ഹെഡ്ഫോൺ മാക്സിമം ഹെഡ്ഫോൺ വെക്കുക, ഹെഡ്ഫോൺ വെച്ചിട്ടൊന്ന് കേൾക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. സൈലൻ്റായിട്ട്, കാമായിട്ട്, കൂളായിട്ട് ഒരു സ്ഥലത്തിരിക്കുക, വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. കാലും കൈയൊക്കെ സ്റ്റേബിളായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെച്ചോളൂ. ഇപ്പോൾ വേണമെങ്കിൽ കസേരയുടെ കയ്യിൽ വെക്കണമെങ്കിൽ കയ്യിൽ വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെച്ചോളൂ. ഇരിക്കുന്ന സ്ഥലത്ത് അതുപോലെ ഒന്ന് കംപ്ലീറ്റ്ലി കാം ആൻഡ് കൂളായിട്ട് റിലാക്സ് ആയിട്ടിരുന്നു. ഓക്കെ, എല്ലാവരും ഇരുന്നു. ഓക്കെ, രണ്ട് മിനിറ്റാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ മനസ്സിലായിക്കോളൂ. ഓക്കെ, നിങ്ങളെ ഇനി നിങ്ങളുടെ കണ്ണുകളൊന്ന് പതിയെ അടയ്ക്കുക. നിങ്ങൾ ഫോണിലേക്കൊന്നും ശ്രദ്ധിക്കേണ്ട, പതിയെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. വളരെയധികം നിങ്ങളിപ്പോൾ ഒരു നല്ലൊരു റിലാക്സേഷനിലേക്ക് ഇങ്ങനെ പോവുകയാണ്. നിങ്ങളിപ്പോൾ റിലാക്സേഷനിലേക്ക്, നല്ലൊരു റിലാക്സേഷനിലേക്ക് നിങ്ങൾ പോവുകയാണ്. ഞാൻ ഇവിടെ ഒരു പത്ത് വരെ എണ്ണുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് മനോഹരമായൊരു റിലാക്സേഷൻ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ലൊരു റിലാക്സേഷൻ, അടിപൊളിയൊരു റിലാക്സേഷൻ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. എൻ്റെ ഈ ശബ്ദത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ചോളുക, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചോളുക. ഞാൻ എണ്ണാൻ പോവുകയാണ്. ഞാൻ പത്ത് വരെ എണ്ണുമ്പോഴത്തേക്കും നിങ്ങൾ കണ്ണടച്ച് തന്നെ ഇരിക്കുക. ഞാൻ പറയുന്ന കാര്യം മാത്രം ശ്രദ്ധിക്കുക. ഈ പത്തെണ്ണുമ്പോഴേക്കും നിങ്ങൾ നല്ലൊരു റിലാക്സേഷനിലേക്ക് എത്തും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. അപ്പം നിങ്ങൾ നല്ലൊരു റിലാക്സേഷനിലാണ്, നിങ്ങളുടെ കണ്ണുകൾ അടഞ്ഞിരിക്കുകയാണ്. മനോഹരമായ റിലാക്സേഷനാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ നല്ല ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ് തുളുമ്പുന്നൊരവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. വെൽ റിലാക്സ്ഡ് ആണ്, വളരെ ഹാപ്പിയാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി ഈ ലോകത്തിലെ സുഖസുന്ദരമായ ഈ ലോകത്തിലെ സന്തോഷങ്ങളിലേക്ക് നിങ്ങളിപ്പോൾ കണ്ണ് തുറക്കാം. കണ്ണ് തുറന്നോളൂ.
ഇത് വെറും രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റോളം ഞാൻ എടുത്തൊരു സംഭവമാണ്. ഈ സംഭവത്തിൽ വെറും ഈ മൂന്ന് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ കാര്യമൊന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഓക്കെ, ഏ അതാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് വീണ്ടും കണ്ടിന്യൂഷൻ പോവുകയാണ്. ഹൈജാക്കിംഗ് ഹിപ്നോസിസ്. ഹിപ്നോസിസിലൂടെ ഉണ്ടായ ഈ ഒരു റിസൾട്ടിനെ ഹൈജാക്ക് ചെയ്യുകയാണ് ഇത്തരം ഫ്രോഡുകൾ ചെയ്യുന്നത്. അതെങ്ങനെയാ? Credit Hijacking എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിളിക്കാം. Credit hijacking. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇരുപത് മിനിറ്റ് കണ്ണടച്ചിരുന്നു, നിങ്ങൾ റിലാക്സ്ഡ് ആയി, നിങ്ങളുടെ ശരീരം സ്വന്തമായി എൻഡോർഫിനുകൾ, ഡോപ്പമിൻ നിങ്ങൾക്കറിയാലേ, സന്തോഷം ഉണ്ടാക്കുന്ന എൻഡോർഫിൻ, അതായത് സമാധാനമുണ്ടാക്കുന്ന അത്തരത്തിലുള്ള ഹോർമോണുകളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് നല്ല ഫീല് കിട്ടി, ഭയങ്കര റിലാക്സ് ആയി. ഇതൊക്കെ എൻ്റെ ലൈവ് ക്ലാസ്സുകളിൽ, ഫ്രീ ക്ലാസ്സുകളിൽ ഞാൻ ആളുകളെ ആ നൂറുകണക്കിന് സ്റ്റുഡൻസ് ഒരേ സമയം ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതൊന്നും ദൈവികമായ ശക്തിയാണെന്ന് ഞാൻ ആരോടും പറഞ്ഞ് പറ്റിച്ചിട്ടില്ല. അപ്പം നിങ്ങൾക്ക് നല്ല ഫീൽ കിട്ടി. പെട്ടെന്ന് നിങ്ങൾ കണ്ണു തുറക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഡയറ്റി കള്ള ഫ്രോഡ് അവൻ നിങ്ങളോട് പറയുകയാണ്, കണ്ടോ നിങ്ങൾക്ക് നല്ല ഫീൽ കിട്ടിയില്ലേ, ഞാൻ എൻ്റെ എനർജി നിങ്ങളിലേക്ക് തന്നു. എന്തെനർജിയാണ് തന്നത്? അവൻ നിങ്ങൾക്കൊന്നും തന്നതല്ല, നിങ്ങളുടെ തലച്ചോറ് ഉൽപ്പാദിപ്പിച്ച ആ ഒരു എൻഡോർഫിനാണ്. ആ ഒരു എൻഡോർഫിനാണ് എന്ത് ചെയ്തത്? നിങ്ങളെ റിലാക്സ് ചെയ്തത്, നിങ്ങൾക്ക് സമാധാനം തന്നത്, നിങ്ങൾക്ക് സമാധാനം തന്നു. നിങ്ങൾ അതിനുവേണ്ടി ഒരു സമയം കണ്ടെത്തി എന്ന് മാത്രം. ആ സമയം കണ്ടെത്താൻ അയാൾ ചിലപ്പോൾ കാരണക്കാരനായി കാണും. കാര്യം നിങ്ങൾ ആറു മണിക്ക് എഴുന്നേക്കാത്ത ഒരാളായിരിക്കും. അയാൾ കാരണം നിങ്ങൾ ആറു മണിക്ക് എഴുന്നേറ്റ് കൃത്യമായിട്ട് ഈ ഒരു കാര്യത്തിൽ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചു എന്നതിൽ അയാൾക്കൊരു ഒരു അത് കൊടുത്തു കേട്ടോ. അല്ലാതെ അയാൾക്ക് ഒരു പവറും ഇല്ല. നമ്മൾ നന്നായി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാൽ കിട്ടുന്ന അതേ ഫീലാണിത്. പക്ഷേ ആ ഫീലിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് ആര് കൊണ്ടുപോയി? മൊഹ്സാൻ ഹൈജാക്ക് ചെയ്തു. ഇനി മറ്റൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു ഗ്ലാസ്, നിങ്ങൾക്ക് നല്ല ദാഹമുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം തന്നു, നിങ്ങളാ വെള്ളം കുടിച്ചു, നിങ്ങളുടെ ദാഹം മാറി. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, കണ്ടോ എൻ്റെ മാന്ത്രിക ശക്തി കൊണ്ട് നിങ്ങളുടെ ദാഹം മാറി. നിങ്ങൾ അംഗീകരിക്കുമോ? ഫസ്റ്റ് എ കോമൺ മാൻ നിങ്ങൾ അംഗീകരിക്കുമോ? എൻ്റെ മാന്ത്രിക ശക്തി കൊണ്ടാണോ നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ദാഹം മാറിയത്? അല്ല, വെള്ളം കുടിച്ചത് കൊണ്ടാണ്. വെള്ളമെന്ന് പറയുന്ന ആ ഒരു എലമെന്റ് നിങ്ങളുടെ ഉള്ളിലേക്ക് ചെന്നത് കൊണ്ടാണ് നിങ്ങളുടെ ദാഹം മാറിയത്. അല്ലാതെ ഞാൻ നിങ്ങളുടെ മാന്ത്രിക ശക്തി ഒന്നും കാണിച്ചത് കൊണ്ടല്ല നിങ്ങളുടെ ദാഹം മാറിയത്. ഇതുപോലെയാണ് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകുന്നത്. വളരെ ബേസിക് ആയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇനി ഇത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത്രയും സിമ്പിളായിട്ടാണ് നിങ്ങളുടെ ദാഹം മാറി നിങ്ങളുടെ മനസ്സിൽ സമാധാനം നിറഞ്ഞത്. ഇനി ഇതിൻ്റെ അടുത്ത ഘട്ടം, ക്ലാസ് കഴിഞ്ഞു. ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടി എല്ലാം റെഡിയായി പെട്ടെന്ന് ഓഫീസിലേക്ക് പോകാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തു. അങ്ങനെ നിങ്ങൾ ബസ് കാത്ത് നിൽക്കുകയാണ്. പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ബസ് വരുന്നു, നിങ്ങൾക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടുന്നു, ഏഹ് നിങ്ങൾ കയറിയിരിക്കുന്നു. സാധാരണ ഒരു ദിവസമാണെങ്കിൽ നിങ്ങൾ എന്ത് കരുതും? ഓ ഇന്ന് ലക്കുണ്ട്, ഇന്ന് എന്തായാലും ബസ്സിൽ തിരക്കൊന്നുമില്ല, സോ ഇരിക്കാനൊക്കെ സീറ്റൊക്കെ ഉണ്ട്, സൗകര്യമായിട്ട് പോകാം, ഇങ്ങനെ കരുതും. ഇവിടെ സംഭവിക്കുന്ന മറ്റൊരു കാര്യം എന്താ? നിങ്ങൾ ഇന്ന് മൊഹസാൻ്റെ ക്ലാസ് അല്ലെങ്കിൽ അതുപോലെ ഒരു ഫ്രോഡിൻ്റെ ക്ലാസ്, അവൻ കമ്മിറ്റ് ചെയ്ത ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചിന്തിക്കുന്നത്?
എൻ്റെ പൊന്നെ, ഇന്ന് മെഹ്സാൻ്റെ ശക്തി കൊണ്ട്, അത്ഭുതം കൊണ്ട്, ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് സീറ്റ് കിട്ടി. അതാണോ വാസ്തവം? അല്ല. ഇതിനെയാണ് നമ്മൾ പറയുന്നത് കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്നത്. കൺഫർമേഷൻ ബയാസ് എന്ന് പറയാൻ എന്താ? എന്ത് നല്ലത് നടന്നാലും ശരി അതെല്ലാം അയാളിലേക്ക് കൊണ്ടുവയ്ക്കുക, എന്ത് മോശം നടന്നാലും ശരി അതെല്ലാം നമ്മുടെ കർമ്മഫലമാണെന്ന് കരുതുക. ഈ നല്ലത് നടന്നത് നമ്മുടെ തന്നെയാണ്, അയാളുടെ അല്ല. അത്രേ പറ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ കൺഫർമേഷൻ ബയാസ് ഇവിടെ സംഭവിക്കുന്നത് ഈ ഒരു കാര്യത്തിലാണ്. അപ്പം ഇതൊരു സൈക്കോളജിക്കൽ ഗെയിമാണ് സുഹൃത്തുക്കളെ. ഈ ഒരു ഹിപ്നോട്ടിസത്തിൻ്റെ വകഭേദമായ സജഷനാണ്, നിർദ്ദേശമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അയാളത് നേരത്തെ തന്നത് നിങ്ങൾക്കൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും, അത് ഫീൽ ചെയ്യാത്തവരൊന്നും ഇവിടെ സമർപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു. ആ ഒരു രീതിയിൽ പറയുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് അത് ഫീൽ ചെയ്യാൻ ശ്രമിക്കുന്നു. ഓക്കെ, ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ കുറേ ചോദ്യങ്ങളൊക്കെ എൻ്റെ തൊട്ട് മുമ്പിലത്തെ വീഡിയോയിൽ അയാളോട് ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്. ഒന്ന് മഴ പെയ്യിപ്പിക്കാമോ, ഒന്ന് കാറ്റടിപ്പിക്കാമോ, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഒരു തുള്ളി ഒരു ഗ്ലാസ്സിൽ ഒരു തുള്ളി വെള്ളം ഒന്ന് കുറച്ച് കാണിക്കാമോ എൻ്റെ ടേബിളിലിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചെന്നാൽ അയാൾക്ക് പറ്റില്ല. അത് നമുക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ലോജിക്കുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അയാൾക്ക് എവിടെയോ ഇരുന്നുകൊണ്ട് പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റിത്തരാൻ പറ്റും, അയാളെ വോർഷിപ്പ് ചെയ്താൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റിത്തരാൻ പറ്റുമെന്നൊക്കെ പറയുന്നത് അതൊന്നും അംഗീകരിക്കാൻ നമുക്ക് പറ്റത്തില്ല, പറ്റത്തില്ല, അങ്ങനെയൊന്നും നടക്കത്തില്ല, അയാൾക്ക് സാധിക്കത്തില്ല. സൂപ്പർ നാച്ചുറൽസ് ഇല്ലെന്നോ അല്ലെങ്കിൽ പവേഴ്സ് ഇല്ലെന്നോ അങ്ങനെ ഒന്നും ഞാൻ ഒന്നും ക്ലെയിം ചെയ്യാനൊന്നും വേണ്ടി ചെയ്ത വീഡിയോ അല്ല. പക്ഷെ അയാൾ അവിടെ ക്ലെയിം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഫേക്കാണ്. കാരണം നിങ്ങളുടെ ഉള്ളിൽ എൻഡോർഫിൻ ഉണ്ടാകുന്നത് നിങ്ങളുടെ തലച്ചോറിൻ്റെ ഉള്ളിലാണ്. അത് നിങ്ങളുടെ സന്തോഷവും സമാധാനവും നിർമ്മിക്കുന്നത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ശരീരം തന്നെയാണ്. അതിൽ മറ്റൊരാൾക്ക് നിങ്ങൾ ക്രെഡിറ്റ് കൊടുക്കണ്ട. മെഡിറ്റേഷൻ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യുക, യോഗ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യുക, അങ്ങനെ നിങ്ങൾ റിലാക്സ് ചെയ്യുക. പക്ഷെ അതിൻ്റെ ക്രെഡിറ്റ് തട്ടിപ്പുകാർക്ക് കൊടുക്കണ്ട. അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഇത്തരം ഇൻഫർമേഷനൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ പൊതുജന സമൂഹത്തിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ഇപ്പോഴും തട്ടിപ്പിലേക്ക് പോയി സ്വർണം പണയം വെച്ചും മാല പണയം വെച്ചും കടം വീട്ടാൻ വേണ്ടിയിട്ട് പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത്തരം ഫ്രോഡുകളുടെ പിന്നാലെ പോകുന്ന ആയിരക്കണക്കിന് സാധാരണക്കാരുണ്ട്. അവർക്കറിയത്തില്ല ഇതിൻ്റെ പിന്നിലെ വശം എന്താണ്, സയൻറ്റിഫിക് സൈഡ് എന്താണ്, അതൊന്നും അവർക്കറിയില്ല. ദയവ് ചെയ്ത് നിങ്ങളിതിന് കമൻറ്റ് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്ത്, മൊഹ്സാൻ പറയുന്നത് നൂറ് പേർക്ക് അവൻ്റെ ഒരു അത്ഭുതം ഷെയർ ചെയ്യാനാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന ഇത്തരം തട്ടിപ്പിലേക്ക് പോയി വീഴുമെന്ന് ഉറപ്പുള്ള പാവപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്, അവർക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതിൽ പോയി പെടരുതടാ, ഇത് നിന്റെ തലച്ചോറിൻ്റെ കളിയാണ്, നിന്റെ ബ്രെയിനിൻ്റെ വേവ്സിൻ്റെ കളിയാണ്. അത്തരം ക്ലാസ്സുകൾ നമുക്ക് ഫ്രീ ആയിട്ട് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഇത്തരം കാര്യങ്ങളിൽ നിങ്ങളെ ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്താൽ തീർച്ചയായും നന്മ തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സാധാരണക്കാരനാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരനാണ് ഞാനും. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നിന്നും ഞാൻ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടികൾ ഞാൻ നൽകിയിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്.
സൂപ്പർ നാച്ചുറൽസ് ആയിട്ടുള്ള ഒരു കാര്യവും ചെയ്യാൻ ഇത്തരം മനുഷ്യർക്ക് സാധിക്കത്തില്ല. പകരം നിങ്ങളുടെ ഹാർഡ് ഏൺഡ്, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കട്ടുകൊണ്ട് പോകാൻ മാത്രമേ ഇവന്മാർക്ക് പറ്റൂ. Take care, stay safe, report unwanted, unusual activities on social media to cyber crime portals. Thank you.